നമ്മുടെ പൂഞ്ഞാറ്റിലെ ആശ വന്നിട്ടുണ്ട് പി സി ആശ പുതിയ പ്രസ്താവന ആയിട്ട് നാന്നൂറോളം കുഞ്ഞുങ്ങളാണ് ലൗജുഖാദൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചി താലൂക്ക് മാത്രം എത്രത്തെ തിരിച്ചു കിട്ടി നാൽപ്പത്തൊന്നെണ്ണം തിരിച്ചാണ് സമയക്കൊണ്ട് ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ അതിന് എനിക്കറിയാൻ വേദനിക്കുന്ന അനുഭവങ്ങൾ എനിക്ക് കിട്ടിയ അനുഭവമുണ്ട് ഉണ്ട് ഞാനതിലേക്ക് കിടക്കുന്നില്ല പക്ഷേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് സാറന്മാർ മാത്രം സ്കൂളിൽ പഠിപ്പിച്ചിട്ട് പിള്ളേരെ ഒന്നും പേടിപ്പിച്ചാലും നടക്കില്ല സാറന്മാർ അവരുടെ കുടുംബത്തിൽ അവരുടെ ഭാര്യയും മക്കളുമായി ചർച്ച ചെയ്ത് ഈ മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ പോരാടുക എനിക്ക് നേരിട്ട് അനുഭവമുണ്ട് ഞാൻ അതിനെക്കുറിച്ച് കുറിച്ച് പറയണില്ല പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് അതാണ് ആദ്യം സ്വന്തം കാര്യത്തെക്കുറിച്ച് പറയും അതോടൊപ്പം ലൗജിക നിങ്ങളുടെ മനസ്സ് പിന്നെ ഇവിടെ ചർച്ച ചെയ്യുന്നത് മദ്യവും മയക്കുമരുന്നുമാണ് അതോ അതുകൊണ്ട് മാത്രമാണോ നമ്മളെ കേരളത്തിൻ്റെ പ്രശ്നം ഞാനിപ്പോൾ കടന്നുവരുന്ന ഈരാറ്റുപേട്ടൽ എന്നാണോ പറഞ്ഞ മരുതേ അല്ല അവിടെ ഈരാറ്റുപേട്ട നടക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കെട്ടിടത്തിൽ ഈ കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചിരിക്കുക കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ളൂ സ്ഫോടക വസ്തുക്കളാണ് അതെവിടെ കത്തിക്കാനാണെന്നൊക്കെ എനിക്കറിയാം അതിൻ്റെ അത് വിശാംസിൻ ഇവിടെ കിടക്കുന്നില്ല ഇതെങ്ങോട്ടാണ് ഈ രാജ്യം പോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല ഇന്ന് രാവിലെ വയനാട്ടിൽ പതിനാല് വയസ്സുള്ള ഒരു പെൺകുഞ്ഞും നാൽപ്പത്തൊന്ന് വയസ്സുള്ള ഒരു തൈക്കളവനും കൂടെ ആത്മഹത്യ ചെയ്യുന്നപ്പോൾ വയനാട്ടിൽ വനത്തിൽ അറിഞ്ഞിരിക്കുക പെൺകുട്ടിയുടെ പ്രായം പതിനാല് കിളവൻ്റെ പ്രായം നാൽപ്പത്തി ഒന്ന് പോരെ രണ്ട് പതിനഞ്ച് വർഷമായിട്ട് ഈ രണ്ടുപേരെയും കാണാനില്ല രാജ്യം മുഴുവൻ അന്വേഷിച്ച ഇന്ന് രാവിലെ ഒരു പത്ത് മണിയായപ്പോ വനത്തിനകത്ത് തൂങ്ങി നിൽപ്പാണ് ഈ രണ്ട് വിഷയവും ചർച്ച ചെയ്യപ്പെടേണ്ട പ്രശ്നമാണ് ഇത് എവിടെ പോയി നിൽക്കു ഇത് ഞാൻ ഓർക്കുകയായിരുന്നു ഓർക്കായിരുന്നു അപ്പൊന്ന് പിതാവ് കൊറരങ്ങാട് പള്ളിയിൽ പ്രസംഗിച്ചു നാർക്കോട്ടി ജിഹാദും ലൌ ജിഹാദും അപകടകരമാണ് മക്കളെ എന്ന് പറഞ്ഞു എന്ത് പ്രപഞ്ചമായിരുന്നു കേരളത്തിൽ കേരളം മുഴുവൻ കത്തിക്കുകയല്ലായിരുന്നു അരമനിലേക്ക് ആയിരങ്ങളാണ് ഈ രാജ്ടെന്ന് പ്രകടനമായി അരമനെ ആക്രമിക്കാൻ വന്നത് നിങ്ങൾ പാലാക്കാരുടെ ഒരു പരാതിയുണ്ട് ആക്രമിക്കാൻ വന്നപ്പോൾ ഞാൻ അവിടെ ഒറ്റയ്ക്ക് വന്ന് ഇറങ്ങിയ ആളാണ് ഒരൊറ്റ പാലാക്കാരൻ സംരക്ഷിക്കാൻ വന്നില്ല ആക്കാരി കൂടെ പറഞ്ഞില്ലേ ശരിയാകൾ ഓർക്കണം നിങ്ങൾ അതുകൊണ്ടാണ് അതും കൂടെ പറയേ പി സി ജോർജിൻ്റെ കൂടെ ആരും വന്നില്ല പി സി ജോർജ് ഒറ്റക്കായെന്ന് പി സി ജോർജിൻ്റെ കൂടെ വിശ്വസിക്കാൻ പറ്റിയ ഒരാളെന്നെയാണ് ഞാനിതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ആളല്ലേ ഇത് വലിയ അപകടകരമായ നിലയിൽ പോയിക്കൊണ്ടിരിക്കുക നമുക്ക് എന്തു ചെയ്യാൻ കഴിയും ആലോചിക്കട്ടെ ഞാൻ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രത്യേകിച്ച് ഇത് പരിഹാര മാർഗങ്ങൾ പറയണം ലഘു സന്ദേശത്തിലൂടെ ഏഴ് മിനിറ്റായ കൊച്ചേൻ്റെ ഷട്ട കയറി പിടിക്കും അത് എനിക്ക് നാണക്കേടായ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഒരു കാര്യം ചെയ്യുക ഇത് സ്കൂളിൽ ഒന്നും നടക്കില്ല സ്കൂളിൽ സാറന്മാർ തന്നെ പകുതിയെ വരുന്നുള്ളൂ സ്കൂളിൽ പിള്ളേർ ഇപ്പം ഇല്ലെന്നായി എത്ര സ്കൂൾ നല്ലവണ്ണം നടക്കുന്നുണ്ട് കുടുംബത്തിലേക്ക് പോവുക നിങ്ങൾ കുടുംബം അതാണ് വലുത് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളെ സന്ധ്യാപ്രാർത്ഥന മസ്റ്റായിട്ട് വേണം സന്ധ്യാപ്രാർത്ഥന ആ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് അപ്പനും അമ്മയും മക്കൾ ഒരുമിച്ചുണ്ടാവണം ആ പ്രാർത്ഥനയ്ക്ക് ശേഷം അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം ആ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും ചർച്ച ചെയ്യണം നീ എവിടെ പോയി അവൻ പറയണം കൊച്ച് ഞാനിന്ന് ഈ പെണ്ണിനെ കണ്ടു അല്ല ഞാൻ ഈ ചിറക്കനെ കണ്ടു അവൻ ഇന്നു സംസാരിച്ചു അവൻ്റെ വീട്ടിലേക്കാർ ഇന്നതു കൊണ്ട് എന്ത് വായിക്കോട്ടെ അപ്പനും അമ്മയും സൗമരസത്തോടുകൂടി ആ കുഞ്ഞുങ്ങൾ പറയുന്നത് കേൾക്കാൻ സമയം കണ്ടെത്തുക അങ്ങനെ പരസ്പരമുള്ള ചർച്ചയിലൂടെ മദ്യത്തിൻ്റെ ആസക്തി കൊണ്ട് ഈ രാജ്യത്തുണ്ടാകുന്ന അപകടങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അത് പറയുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെടാതെ ഒരു സാഹചര്യത്തിലൂടെ ആ കുഞ്ഞുങ്ങളെ മനസ്സിലേക്ക് അത് കടത്തിവിട്ട് അങ്ങനെ കുടുംബങ്ങളിലൂടെ മാത്രം പ്രചരണം നടത്തിയേ മദ്യത്തിനെതിരായ പ്രചരണത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ എന്നാണ് എൻ്റെ വിചാരം അതുപോലെ തന്നെ നമ്മളെ പെൺകുട്ടികളെ മുഖിനെപ്പറ്റി പറഞ്ഞാൽ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നില്ല വളരെ ഗതികെട്ട നിലയിലാണ് നാന്നൂറോളം കുഞ്ഞുങ്ങളാണ് ലവ്ജിഹാസൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചി താലൂക്ക് മാത്രം എത്രണത്തെ തിരിച്ചിട്ട് നാൽപ്പത്തൊന്നെണ്ണത്തിനെ തിരിച്ചാണ് ഞാൻ സമയക്കൊണ്ട് ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ അതിനെ എനിക്കറിയാൻ വേദനിക്കുന്ന അനുഭവങ്ങൾ എനിക്ക് കിട്ടിയ അനുഭവമുണ്ട് ഞാനതിലേക്ക് കിടക്കുന്നില്ല പക്ഷേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് സാറന്മാർ മാത്രം സ്കൂളിൽ പഠിപ്പിച്ചിട്ട് പിള്ളേരെ ഒന്നും പേടിപ്പിച്ചാലും നടക്കില്ല സാറന്മാർ അവരുടെ കുടുംബത്തിൽ അവരുടെ ഭാര്യയും മക്കളുമായി ചർച്ച ചെയ്ത് ഈ മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ പോരാടുക അതോടൊപ്പം ലോജിക നിങ്ങളുടെ മനസ്സ് പിന്നെ വേറൊരു വലിയ കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റില്ലെന്ന് ഈ ക്രിസ്ത്യാനി എന്തിനാ ഒരു ഇരുപത്തഞ്ചും മുപ്പ് ഇത് പറഞ്ഞാലും ഇന്നലെ ഒരു കൊച്ചു പോയി കൊച്ചു വയസ്സ് ഇരുപത്തഞ്ച് ഇന്നലെ ഇന്നലെ രാത്രി ഒമ്പതരയ്ക്കാണ് പോയത് തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ കിട്ടി ഇരുപത്തഞ്ച് വയസ്സേ ആ പെങ്കുച്ചിനെ പിടിച്ചു വെച്ചാൽ ആ അടി കൊടുക്കണ്ടേ എന്നാ അതിനെ കെട്ടിച്ചുവിടാഞ്ഞു നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാ എന്നോട് ക്ഷമിക്കണം ഞാനിത് പറയുമ്പോൾ ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വയസ്സാവുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചു വിടണ്ടേ ആ മര്യാദ കാണിക്കണ്ടേ ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ എനിക്ക് തോന്നുന്നില്ല പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം അപ്പോൾ ഒരു പെങ്കുച്ഛന് ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നുകയേ ഇത് റിയാലിറ്റിയാണ് മനുഷ്യകജമായ ദൗർബല്യങ്ങളാണ് ഇതറിയാതെ പോയിട്ട് കാര്യമൊന്നുമില്ല അതുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിൽ ഞാൻ ചോദിക്കട്ടെ മുസ്ലിം പെണ്ണുങ്ങൾ പഴയ്ക്കുന്നില്ലല്ലോ എന്താ കാര്യം മുസ്ലിം പോവാത്തതിന്റെ സങ്കടം പതിനെട്ട് തേയമ്പെ പിടിച്ച് കെട്ടിക്കുക നമ്മളോ ഒരു ഇരുപത്തെട്ടും ഇരുപത്തി ഒമ്പതായാലും പല ശമ്പളം കിട്ടുന്ന ആൾക്കാർ കെട്ടിക്കുകയില്ല അതിൻ്റെ ശമ്പളം ഇങ്ങനെ പോരട്ട് ഊറ്റി എടുക്കാമല്ലോ അതാണ് പ്രശ്നം നിങ്ങൾ അതുകൊണ്ട് ചെയ്യേണ്ടത് ക്രിസ്ത്യാനികൾ നിർബന്ധമായി ഒരു ഇരുപത്തിനാല് വയസ്സിനകം ഒരു പെൺകുട്ടി പെൺകുട്ടിയുണ്ട് കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചോട്ടൊരു കുഴപ്പമില്ല അത് ക്രൈസ്തവ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു പി സി ജോർജ് ആദ്യ ഒരു കാര്യം മനസ്സിലാക്കണം പി സി ജോർജ് സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങ് നന്നാക്കല് നടൻ ജഗതിയുടെ എങ്ങനെയാണ് തൻ്റെ വീട്ടിൽ മരുമോളായിട്ട് വന്നത് അത് ലവ് ജിഹാദല്ലേ അതെന്ത് ജിഹാദാ പി സി ജോർജ് നാട് നന്നാക്കുമ്പോൾ ലവ് ജിഹാദിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം സ്വന്തം വീട്ടിൽ നിന്ന് നന്നാക്കി സംഖ്യ സംഖ്യാവണമെങ്കിൽ ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറയണം ആവണം എന്നുണ്ടെങ്കിൽ വർഗീയത പറയണം ശരിക്കൊരു വർഗീയത പറയുന്ന ആൾക്കേ ഒരു സംഖ്യ ആവാൻ പറ്റുള്ളൂ അതുകൊണ്ടുതന്നെയാണ് സി പി സി ജോർജ് നല്ല സ്ഥലത്ത് എത്തിപ്പെട്ടത്